നാടുകാണി ട്രൈബൽ ആർട്സ് ആൻഡ് സയൻസ് കോളേജിന് ബിരുദ പരീക്ഷയിൽ മികച്ച വിജയം. ബിഎ എക്കണോമിക്സിന് 99% വിജയമുണ്ട്. BSc science and quality കൺട്രോളിന് 98 ശതമാനമാണ് വിജയം.
നാടുകാണി ട്രൈബൽ ആർട്സ് ആൻഡ് സയൻസ് കോളേജിന് ബിരുദ പരീക്ഷയിൽ തിളക്കമാർന്ന വിജയമാണ് ഇക്കുറി ലഭിച്ചത്. ബിഎ ഇക്കണോമിക്സിന് 99 ശതമാനവും BSc Food Science and Quality കൺട്രോളിന് 98 ശതമാനവും വിജയം നേടി. പട്ടികവർഗ മാനേജ്മെന്റിന് കീഴിൽ പ്രവർത്തനം ആരംഭിച്ച ഇന്ത്യയിലെ രണ്ടാമത്തെ എയ്ഡഡ് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനമാണ് നാടുകാണി ട്രൈബൽ ആർട്സ് ആൻഡ് സയൻസ് college. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള എല്ലാ വിഭാഗം വിദ്യാർത്ഥികളും കോളേജിൽ പഠിക്കുന്നുണ്ട്. മലയരയ മഹാസഭയുടെ വിദ്യാഭ്യാസ ഏജൻസിയായ മലയരയ എഡ്യൂക്കേഷണൽ ട്രസ്റ്റിന്റെ ഉടമസ്ഥതയിൽ ഇടുക്കി ജില്ലയിലെ നാടുകാണിയിൽ 2021 ഡിസംബറിലാണ് കോളേജ് പ്രവർത്തനം ആരംഭിച്ചത്. എംജി യൂണിവേഴ്സിറ്റിയുടെ അഫിലിയേഷനിൽ നിലവിൽ BA Honours Economics, BSc Honours Food Science and Quality Control എന്നീ രണ്ട് പ്രോഗ്രാമുകളാണ് കോളേജിലുള്ളത്. 1981-ന് ശേഷം തൊടുപുഴ താലൂക്കിൽ നിലവിൽ വന്ന ഏക എയ്ഡഡ് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനമാണ് tribal arts and science college.